നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് പുതിയ DGP Ravada ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. പിണറായി വിജയൻ എന്തുകൊണ്ടാണ് റവദ ചന്ദ്രശേഖരനെ കേരളത്തിൻ്റെ പോലീസ് മേധാവിയായി നിയമിച്ചത് എന്നുള്ള ചോദ്യമാണ് CPM അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും ഉയർന്നു വരുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയെ നിശ്ചയിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചില പരിഗണനകളുണ്ട്, ചില താല്പര്യങ്ങളുണ്ട്. സർവീസ് റെക്കോർഡിൽ ഗുഡ് എൻട്രി നേടിയ ആളുകൾ മാത്രമായിരിക്കില്ല ഇത്തരത്തിൽ DGP സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുക. യാതൊരു തരത്തിലും സർവീസ് റെക്കോർഡിൽ കലർപ്പില്ലാത്ത, കളങ്കമില്ലാത്ത ഉദ്യോഗസ്ഥരെ മാത്രം DGP ആക്കാൻ ഒരു കാലത്തും ഒരു സർക്കാരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം സർക്കാരിന് സർക്കാരിൻ്റേതായിട്ടുള്ള ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. ഈ രാഷ്ട്രീയ താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെയായിരിക്കും പോലീസ് മേധാവി സ്ഥാനത്തിരുത്തുവാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് താല്പര്യം, സർക്കാരിന് താല്പര്യം. സർവീസ് ബുക്കിൽ യാതൊരു തരത്തിലുള്ള കളങ്കവും ഇല്ലാതിരുന്നിട്ടും TP സെൻകുമാറിനെ അതുകൊണ്ട് തന്നെയാണ്, അതായത് രാഷ്ട്രീയമായി താല്പര്യമില്ലാത്തത് കൊണ്ടാണ് പിണറായി വിജയൻ അന്ന് DGP ആക്കാതിരുന്നതും സെൻകുമാറിനേക്കാൾ ജൂനിയറായ ലോക്നാഥ് ബെഹ്റയെ DGP ആക്കി വച്ചതും. പിന്നീട് ഇതേ ചൊല്ലി വിവാദമുണ്ടാവുകയും സെൻകുമാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും വീണ്ടും കുറച്ചു നാൾ മാത്രം DGP ആയി അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, സർവീസ് ബുക്കിൽ കറകളഞ്ഞ ഒരു റെക്കോർഡുണ്ടായത് കൊണ്ട് മാത്രം ആരും DGP സ്ഥാനത്തേക്ക് ഒരു ഉദ്യോഗസ്ഥരെയും പരിഗണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് റവദ ചന്ദ്രശേഖരനെ പിണറായി വിജയൻ DGP ആയി അവരോധിച്ചത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. 1994 നവംബർ 24-ാം തീയതി കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുകയുണ്ടായി. അന്ന് സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന MV Raghavan കൂത്തുപറമ്പിൽ അർബൻ ബാങ്ക് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി എത്തിയ സന്ദർഭത്തിൽ DYFIക്കാരും CITക്കാരും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രവർത്തകർ രാഘവനെ കരിങ്കൊടി കാണിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ സമയത്ത് പോലീസ് വെടിവെപ്പ് നടത്തി. ഈ വെടിവെപ്പിൽ 5 DYFI പ്രവർത്തകരടക്കം പിന്നീട് പുഷ്പൻ അടക്കമുള്ള 6 പേരാണ് ഇതിൽ രക്തസാക്ഷിത്വം വഹിച്ചത്. ഈ രക്തസാക്ഷിത്വം വഹിച്ച DYFIക്കാർക്കെതിരെ വെടിവെക്കുവാൻ ഉത്തരവിട്ടത് ഇന്ന് പിണറായി വിജയൻ പോലീസ് മേധാവിയായി ഇരുത്തിയിരിക്കുന്ന റവദ ചന്ദ്രശേഖരനാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. 1991 കേഡർ IPS ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് കർണാടകക്കാരനായ റവദ ചന്ദ്രശേഖരൻ എന്ന് പറയുമ്പോൾ CPM-ന് രാഷ്ട്രീയപരമായി ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കുകയും കണ്ണൂരിൽ തലശ്ശേരി ASP ആയി ചാർജ് എടുത്തതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തിന്റെ 5 DYFI പ്രവർത്തകരെ വെടിവെച്ചു കൊല്ലുവാൻ ഉത്തരവിട്ട റവദ ചന്ദ്രശേഖരനെ തന്നെ പിന്നീട് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ, അതും രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പിണറായി വിജയൻ സംസ്ഥാനത്തിന്റെ DGP ആയി നിയമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചില അസ്വാഭാവികതകളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് പിണറായി വിജയനും DGPയും തമ്മിൽ യാതൊരു തരത്തിലും പൊരുത്തപ്പെടാനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളില്ലാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് പിന്നെ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയായി റവദ ചന്ദ്രശേഖരൻ എന്ന IPS-കാരനെ നിയോഗിച്ചത് എന്നുള്ള ചോദ്യം ഏറെ പ്രസക്തമാകുന്നു. റവദ ചന്ദ്രശേഖരൻ വരുന്നത് കേന്ദ്ര വകുപ്പിൽ നിന്നാണ്. അതായത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിലാണ് കേരളത്തിൽ DGP ആയി ചുമതലയേൽക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ റവദ ചന്ദ്രശേഖരൻ പ്രവർത്തിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ ഇന്റലിജൻസ് ബ്യൂറോവിൽ സ്പെഷ്യൽ ഡയറക്ടറായിട്ടാണ് കേരളത്തിൽ പോലീസ് മേധാവിയായി എത്തുന്നതിന് മുമ്പ് വരെ റവദ ചന്ദ്രശേഖരൻ സേവനമനുഷ്ഠിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ ഇക്കഴിഞ്ഞ 16-ാം തീയതി റവദ ചന്ദ്രശേഖരന് മറ്റൊരു ജോലിക്കയറ്റം കൂടി അല്ലെങ്കിൽ ഉത്തരവാദിത്തം കൂടി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷാ നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് പ്രധാനമന്ത്രിയുടെ അതീവ സുരക്ഷാ ചുമതലയുള്ള വകുപ്പിൽ സെക്രട്ടറി ആയിട്ടാണ് റവദ ചന്ദ്രശേഖരനെ അമിത്ഷാ നിയമിച്ചിരുന്നത്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിന്റെ തന്നെ അതീവ സുരക്ഷാ മേഖലയിൽ ജോലിയെടുക്കുന്ന ആ ജോലിയിൽ നിന്നും മാറ്റിക്കൊണ്ട് റവദ ചന്ദ്രശേഖരനെ കേരളത്തിന്റെ പോലീസ് മേധാവിയാക്കി അമിത്ഷാ നിയോഗിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതിൽ മറ്റൊരു നീക്കുപോക്ക് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. ADGP MR Ajith കുമാറിനെ തന്റെ സംസ്ഥാനത്തിന്റെ DGP ആക്കുവാൻ വേണ്ടി പിണറായി വിജയൻ അവസാന നിമിഷം വരെ പോരാടിയ കഥ എല്ലാവർക്കും അറിയാം. എന്നാൽ 30 വർഷത്തെ സേവന കാലാവധി ഉണ്ടായിരിക്കണം എന്നതിനാൽ ADGP MR Ajith Kumar ആദ്യമേ തന്നെ ഷോർട്ട് ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെടുകയായിരുന്നു. പിന്നീട് നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത, റവദ ചന്ദ്രശേഖരൻ എന്നിവരുടെ 3 പേരുടെ ലിസ്റ്റാണ് കേന്ദ്രം കൊടുത്തത്. ഇതിൽ നിതിൻ അഗർവാൾ സർവീസിലിരിക്കെ ഒരു കേസിൽ ഉൾപ്പെട്ടു എന്നതിനാൽ അദ്ദേഹത്തിനെ മാറ്റി നിർത്തുകയായിരുന്നു. യോഗേഷ് ഗുപ്തയാവട്ടെ പിണറായി വിജയനും CPM-നും തീരെ അനഭിമതനായിരുന്നു താനും. കാരണം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു നിൽക്കുമ്പോൾ PP ദിവ്യക്കെതിരെ വിജിലൻസിൽ നിന്ന് നടപടിക്രമങ്ങൾ ആരംഭിച്ചതും അന്വേഷണം ഉത്തരവിട്ടതും യോഗേഷ് ഗുപ്ത തന്നെയായിരുന്നു. അതുകൊണ്ട് യോഗേഷ് ഗുപ്ത ഒരു കാരണവശാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം പോലീസ് മേധാവിയായി വരുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ 3 ലിസ്റ്റുകളിൽ നിന്ന് നിതിൻ അഗർവാളിനെ വെട്ടി, യോഗേഷ് ഗുപ്തയെ വെട്ടി, പിന്നീട് റവദ ചന്ദ്രശേഖരനെ പിണറായി വിജയന് അംഗീകരിക്കേണ്ടി വന്നത്, അഥവാ അമിത്ഷാ അംഗീകരിപ്പിച്ചെടുത്തത്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിൽ അതീവ സുരക്ഷാ വിഭാഗത്തിൽ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന റവദ ചന്ദ്രശേഖരനെ കേരളത്തിലേക്ക് അയക്കുമ്പോൾ അമിത്ഷായ്ക്ക് ചില കണക്ക് കൂട്ടലുകളുണ്ട്. 2025-ലും 2026-ലും കേരളം പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പാണ്. വീണ്ടും 2026 മെയ് മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ADGP ആയിരുന്ന MR Ajith Kumar RSSന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെ കണ്ടു, തൃശൂർ പൂരം കലക്കി. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ടിക്കറ്റിൽ മത്സരിച്ച സുരേഷ് ഗോപി MP ആയി, കേന്ദ്രമന്ത്രിയായി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതേ ഒരു തന്ത്രം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും പയറ്റാൻ പോകുന്നത്. അമിത്ഷാ തൻ്റെ ഇന്റലിജൻസ് ബ്യൂറോവിലെ ഉദ്യോഗസ്ഥനായിരുന്ന റവദ ചന്ദ്രശേഖരനെ കേരളത്തിലെ DGP ആയി നിയോഗിച്ചിരിക്കുന്നതിലൂടെ, അഥവാ പിണറായി വിജയനെ അതിന് നിർബന്ധിച്ച് DGP ആക്കിയിരിക്കുന്നതിലൂടെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ അമിത്ഷായ്ക്ക് സാധിച്ചെടുക്കാനുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് പിണറായി വിജയന് തടസ്സമായി അല്ലെങ്കിൽ പിണറായി വിജയന് വടിയെടുത്ത് കാണിച്ചുകൊണ്ട് അമിത്ഷാ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് മകൾ വീണ വിജയന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കീഴിലിരിക്കുന്ന കേസ് തന്നെയാണ്. ഈ കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അകത്താകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും മകൾ അകത്തു പോകാതിരിക്കുന്നതിന് വേണ്ടി ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ച ചെയ്യുവാനും പിണറായി വിജയൻ എന്ന അച്ഛൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ കൊണ്ട് സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയായി റവദ ചന്ദ്രശേഖരനെ അവരോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇടുവിപ്പിക്കുവാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത്ഷായ്ക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിൽ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന റവദ ചന്ദ്രശേഖരനെ കേരളത്തിലെ DGP ആയി അമിത്ഷാ അയക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്തതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2026 മെയ്യിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമിത്ഷായ്ക്ക് ചില കണക്കുകൂട്ടലുകളുണ്ട്. BJP സ്ഥാനാർത്ഥികളെ നിയമസഭയിലേക്ക് എത്തിക്കുക എന്നുള്ള ചില നീക്കുപോക്കുകളാണ് ഇതിലൂടെ പിണറായി വിജയനും അമിത്ഷായും തമ്മിൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിന് അമിത്ഷാ കൃത്യമായി ഉപയോഗിക്കാൻ പോകുന്നത് കേരളത്തിന്റെ DGP ആയി അവരോധിക്കപ്പെട്ടിട്ടുള്ള റവദ ചന്ദ്രശേഖരനെ തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ADGP MR Ajith കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് തൃശൂർ പൂരം കലക്കിയത്? RSSന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെ ADGP MR Ajith Kumar പോയി കണ്ടതിന് ശേഷം എങ്ങനെയാണ് സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ തീർച്ചയായും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് കൃത്യമായ രീതിയിലുള്ള ചില അംഗസംഖ്യ നിയമസഭയിൽ ഉണ്ടായിരിക്കും. ഇതിനുള്ള മുന്നോടിയായി തന്നെയാണ് ADGP Ajith കുമാറിനെ DGP ആക്കണമെന്ന പിണറായി വിജയന്റെ മോഹം വെട്ടിക്കൊണ്ട് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിൽ ഉയർന്ന തസ്തികയിൽ, സുപ്രധാനമായ തസ്തികയിൽ ജോലി ചെയ്തിരുന്ന റവദ ചന്ദ്രശേഖരനെ അമിത്ഷാ കേരളത്തിന്റെ DGP ആക്കി അവരോധിക്കുവാൻ പിണറായി വിജയനിൽ സമ്മർദ്ദം ചെലുത്തി കേരളത്തിന്റെ DGP ആക്കിയത് എന്ന് പറയുമ്പോൾ മകൾ വീണ വിജയന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേസ് വച്ച് വിലപേശിക്കൊണ്ട് പിണറായി വിജയനെ അമിത്ഷാ ട്രാപ്പിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇവിടെ അമിത്ഷാ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ വീഴ്ത്തിയിരിക്കുന്നു. ഒന്ന്, തനിക്ക് താല്പര്യമുള്ള ഒരു ഉദ്യോഗസ്ഥനെ കേരളത്തിന്റെ DGP ആയി അവരോധിച്ചിരിക്കുന്നു. മറ്റ് ഒരു കാര്യം, ഇനി വരുന്ന 2026 നടക്കാനിരിക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി BJPക്ക് അംഗസംഖ്യ ഉണ്ടാക്കുക എന്നുള്ള ഒരു തന്ത്രം കൂടി അവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിനൊക്കെ വിരുദ്ധമായി പിണറായി വിജയൻ പെരുമാറുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan serious fraud investigation ഓഫീസിന്റെ അന്വേഷണ പരിധിയിലിരിക്കുന്ന കേസിൽ അകപ്പെട്ട് അകത്തു പോകും എന്നുള്ള ഒരു ഡെമോക്ലീസിന്റെ വാള് പോലൊരു വാള് പിണറായി വിജയന്റെ തലയിൽ തൂങ്ങിയാടുന്നത് കൊണ്ട് തന്നെ പിണറായി വിജയന് DGP ആക്കി റവദ ചന്ദ്രശേഖരന്റെ മനമല്ല മനസ്സോടുകൂടി നിയമിക്കേണ്ടി വന്നു. തങ്ങളുടെ 5 സഖാക്കളെ വെടിവെച്ച് കൊന്ന കൂത്തുപറമ്പ് രക്തസാക്ഷികളെ ഉണ്ടാക്കിയ റവദ ചന്ദ്രശേഖരനെ DGP ആയി നിയോഗിക്കേണ്ടി വന്നു എന്നുള്ളത് പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കറുത്ത അധ്യായം തന്നെയാണ്. തിരിച്ചു മറുത്ത് ഒന്നും പറയാനാവാതെ പിണറായി വിജയൻ മകളുടെ സംരക്ഷണാർത്ഥം അമിത്ഷായ്ക്ക് വഴങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുക.